ഇരിക്കൂറിലെ പ്രശസ്തമായ കീത്തടത്ത് തറവാട്ടിലെ അംഗങ്ങൾ ഒത്തുചേർന്ന് കീത്തടത്ത് കുടുംബസംഗമവും ആദരിക്കൽ ചടങ്ങും നടത്തി. ഷൗക്കത്ത് മൗലവി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂറിലെ പുരാതനവും പ്രശസ്തവുമായ കുടുംബമാണ് കീത്തടത്ത്. കീത്തടത്ത് ആയിഷ ഹജുമ്മയുടെയും മർഹൂം പി കെ ഖാദർകുട്ടി ഹാജിയുടെയും മക്കളും മരുമക്കളും പേരക്കുട്ടികളുമാണ് പുതുവർഷത്തലേന്ന് വള്ളിത്തോടിലുള്ള അവരുടെ തറവാട്ട് മുറ്റത്ത് ഒത്തുചേർന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മുൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും ഇസ്ലാമിക കലാ സാംസ്കാരിക വിഭാഗം മുസാബക ജില്ലാ ചെയർമാനുമായ ഷൗക്കത്ത് മൗലവി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എൺപത്തിയഞ്ചോളം അംഗങ്ങളുടെ വല്യുമ്മയായ കീത്തടത്ത് ആയിഷ ഹജുമ്മയെ ആദരിച്ചു. കലാ സാംസ്കാരിക രംഗത്തും ആരോഗ്യ ജീവകാരുണ്യ രംഗത്തും സിനിമാ സാഹിത്യ രംഗത്തും നിരവധി അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ലഭിച്ച മുസ്തഫ കീത്തടത്തിനുള്ള പുരസ്കാരം പായം പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് മന്നമ്പത്ത് ഹുസൈൻകുട്ടി നിർവഹിച്ചു. S S L C, plus two, graduation, P G കോഴ്സുകളിൽ റാങ്കും ഗ്രേഡും നേടിയ കീത്തടത്ത് കുടുംബാംഗങ്ങളായ ഷഹല റയീസ്, റസൂൽ മുസ്തഫ, സയാൻ, സുഫാന, ഷസ, സഹറ, മിർഷാദ്, മിസ്ബഹ്, നൌറീനൻ, റോഷിൻ എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു. ആയിപ്പുഴ വാർഡ് മെമ്പർ അഷ്റഫ് കൂരൻ, ഇസ്മായിൽ കീത്തടത്ത് എന്നിവർ ആശംസകൾ നേർന്നു. എം ഹുസൈൻകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുസ്തഫ കീത്തടത്ത് സ്വാഗതവും സഹീർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും വിവിധ പ്രോഗ്രാമുകളും അരങ്ങേറി. പരിപാടിക്ക് മുസ്തഫ കീത്തടത്ത്, റയീസ് കീത്തടത്ത്, ജംഷീർ, അബ്ദു, റമീസ്, ഷഹല, മഷ്റു, അനീസ, സഹീർ, റഫീഖ് എന്നിവർ നേതൃത്വം നൽകി.